ഇപ്പോ ഭയാനകമായിട്ടുള്ള രണ്ടാമത്തെ തീപിടുത്തം ഉണ്ടായി. വളരുന്ന കോഴിക്കോടിനെ തീപിടുത്ത നഗരമാക്കി മാറ്റിയത് സംസ്ഥാന സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും കൊള്ളരുതായ്മയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ സിറ്റിയെ കവർ ചെയ്യുന്ന ഫയർ സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. അതാണ് നഗരാസൂത്രണത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്ന നഗരാസൂത്രണം പണം വാരുന്ന ആസൂത്രണമല്ലാതെ ഒരാസൂത്രണവും കോഴിക്കോട് നഗരത്തിൽ നടക്കുന്നില്ല. ഞാൻ വ്യക്തമായി ചോദിക്കുന്നു, ആരാണ് ഈ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന് മുകളിലത്തെ നിലയിൽ കൊട്ടിയടയ്ക്കാനും മുകളിലത്തെ നില ഫയർ സിസ്റ്റം ഇല്ലാതെ ഉപയോഗിക്കാൻ ആരാണ് പെർമിഷൻ കൊടുത്തത്? പണത്തിന്റെ മീതെ ഒരു നിയമവും ചട്ടവും കോഴിക്കോട് കോർപ്പറേഷനിൽ പറക്കില്ല. അതാണ് അവസ്ഥ. പണം കിട്ടിയാൽ എന്ത് സൗകര്യങ്ങളും മുതലാളിമാർക്ക് ചെയ്തു കൊടുക്കുന്ന പുരോഗതി അപകടകരമായ രീതിയിൽ തീപിടുത്തത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന ആസൂത്രണമില്ലാത്തതായിട്ടുള്ള ഈ നഗരസഭ കോഴിക്കോട് ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ പരാജയപ്പെടുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കോഴിക്കോട് നഗരത്തിന്റെ സ്വന്തം കെട്ടിടത്തിലുണ്ടായിട്ടുള്ള തീപിടുത്തത്തിന്റെ മുഴുവൻ ധാർമ്മിക ഉത്തരവാദിത്തം കോഴിക്കോട് നഗരസഭയ്ക്ക് മാത്രമാണ്. അഴിമതി കൊണ്ടാണ് ഈ തീപിടുത്തം അണയ്ക്കാൻ സാധിക്കാതെ വന്നത്. അഴിമതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ആ കെട്ടിടം, കോർപ്പറേഷന്റെ സ്വന്തം കെട്ടിടം മാറി. അവിടേക്കുള്ളതായിരിക്കുന്ന പ്രവേശന കവാടം പോലും, അവിടേക്കുള്ളതായിരിക്കുന്ന വഴികൾ പോലും, അവിടേക്കുള്ള മറ്റുള്ള ഫയർ അടക്കമുള്ള സൗകര്യങ്ങൾ പോലും ഫ്ലെക്സ് വെച്ചും ബോർഡ് വെച്ചും മുഴുവൻ അടച്ച് അനധികൃതമായി ഒരു കെട്ടിടം കെട്ടിപ്പൊക്കാൻ അവസരമൊരുക്കിയത് കോഴിക്കോട് നഗരസഭയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നഗരസഭ രാജിവെക്കണം എന്നാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായിട്ടുള്ള അന്വേഷണം എവിടെ എത്തി? ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിർബന്ധമായും ജുഡീഷ്യൽ അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകണം.